പരമ്പരാഗത കാനനപാതയിലൂടെ ശബരിമല ദർശനത്തിനായെത്തുന്ന അയ്യപ്പ ഭക്തർക്ക് സത്രത്തിൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിൽ ഇത്തവണയും വിവിധ വകുപ്പുകൾ വൻ വീഴ്ച വരുത്തിയതായി അഖില ഭാരത അയ്യപ്പ സേവാ സംഘം ഭാരവാഹികൾ ആരോപിച്ചു. ശബരിമല മണ്ഡലകാലത്ത് അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിനായി വിളിച്ചു ചേർത്ത സർവകക്ഷി യോഗം പ്രഹസനമെന്നും ഭാരവാഹികളുടെ ആരോപണം.
പരമ്പരാഗത കാനനപാതയായ സത്രത്തിലൂടെ ശബരിമല ദർശനത്തിനായി എത്തുന്ന അയ്യപ്പ ഭക്തർക്ക് സത്രത്തിലും അനുബന്ധ പ്രദേശങ്ങളിലും അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിൽ വിവിധ വകുപ്പുകൾ ഇത്തവണയും വൻ വീഴ്ച വരുത്തിയതായാണ് അഖില ഭാരത അയ്യപ്പ സേവാ സംഘം ഭാരവാഹികൾ ആരോപിക്കുന്നത്. ഇതിൽ പ്രധാനമായും സത്രത്തിലേക്കെത്തുന്ന പാതയിലൂടെയുള്ള ദുരിതയാത്രയ്ക്ക് പരിഹാരം കാണുന്നതിന് നിവേദനം നൽകിയിട്ടും വാഗ്ദാനത്തിൽ ഒതുങ്ങുകയാണുണ്ടായത്. വണ്ടിപ്പെരിയാർ പഞ്ചായത്തിന് കീഴിലുള്ള സത്രത്തിൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിൽ വീഴ്ച വരുത്തിയതായാണ് ആരോപണം. പഞ്ചായത്ത് നിർമ്മിച്ച ഇരുപത് ടോയ്ലറ്റുകളും ദേവസ്വം ബോർഡിന്റെ അഞ്ച് ടോയ്ലറ്റുകളുമാണ് സത്രത്തിലുള്ളത്. മുൻകാലങ്ങളിലേതിനേക്കാൾ ഇത്തവണ തീർത്ഥാടകരുടെ തിരക്ക് വർദ്ധിച്ചതിനാൽ ഇത് വളരെ പരിമിതമാണ്. നിർമ്മാണത്തിലെ അശാസ്ത്രീയത മൂലം മൂന്ന് വാട്ടർ ടാങ്കുകളിൽ രണ്ടെണ്ണം നിലത്ത് സ്ഥാപിച്ചിരിക്കുന്നതിനാൽ ടോയ്ലറ്റുകളിലേക്ക് വെള്ളം എത്തുന്നുമില്ല. കുടിക്കുന്നതിനായി ശുദ്ധജല വിതരണ സംവിധാനമൊരുക്കുന്നതിലും വീഴ്ചയാണുണ്ടായിരിക്കുന്നത്. ഇത്തരം സൗകര്യക്കുറവുകൾ ചൂണ്ടിക്കാട്ടുന്നതിന് അഖില ഭാരത അയ്യപ്പ സേവാ സംഘം അടക്കമുള്ള ഹൈന്ദവ സംഘടനകളെ സർവകക്ഷി യോഗത്തിൽ വിളിക്കുവാനും അധികൃതർ തയ്യാറായില്ല എന്നും അഖില ഭാരത അയ്യപ്പ സേവാ സംഘം ഭാരവാഹി ടി സി ഗോപാലകൃഷ്ണൻ ആരോപിച്ചു. ബൈറ്റ്. കൂടാതെ സത്രത്തിലെ പോലീസ് എയ്ഡ് പോസ്റ്റിൽ മുപ്പതിൽ പരം പോലീസ് ഉദ്യോഗസ്ഥർ പരിമിത സൗകര്യങ്ങളിൽ ജോലി ചെയ്യുന്നു. ആ സൗകര്യങ്ങളുടെ നടുവിലാണ് ഇവരുടെ വിശ്രമം. ഇവർക്കും തീർത്ഥാടകർ ഉപയോഗിക്കുന്ന ടോയ്ലറ്റിൽ വേണം പോകാൻ. ദേവസ്വം ബോർഡിന്റെ കെട്ടിടവും പഞ്ചായത്തിന്റെ രണ്ട് ഷെഡുകളുമാണുള്ളത്. പഞ്ചായത്ത് ഒരുക്കുന്ന സൗകര്യങ്ങൾ അറുപത് ദിവസങ്ങൾ കഴിയുമ്പോൾ പൊളിച്ചു നീക്കേണ്ടി വരുന്നു. സൗകര്യങ്ങളോടുകൂടിയ ടോയ്ലറ്റുകളും വിരിപ്പന്തലുകളും സ്ഥാപിക്കാൻ കഴിയുന്നില്ല. ദേവസ്വം ബോർഡിന്റെ അധീനതയിൽ പത്തേക്കർ സ്ഥലമുണ്ട്. വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിന് ഈ സ്ഥലം പൂർണ്ണമായും വിട്ടു നൽകുന്നില്ല. രണ്ടു മണിവരെയാണിപ്പോൾ തീർത്ഥാടകരെ പുല്ലുമേട്ടിലേക്ക് കയറ്റിവിടുന്നത്. അത് നാലു മണിവരെയായി ഉയർത്തിക്കൊണ്ട് അയ്യപ്പ ഭക്തരുടെ യാത്രയ്ക്ക് പുല്ലുമേട്ടിലും സന്നിധാനം വരെയുള്ള ഭാഗങ്ങളിലും ലൈറ്റും മറ്റ് സംവിധാനങ്ങളും ഒരുക്കിയാൽ രണ്ടു മണിക്കൂർ കൂടി അയ്യപ്പ ഭക്തർക്ക് ഇതുവഴി പോകാനും തിരക്ക് കുറയ്ക്കുവാനും കഴിയും എന്നും വനത്തിനുള്ളിൽ അയ്യപ്പ ഭക്തർക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ നേരിട്ടാൽ അടിയന്തരമായി വൈദ്യസഹായം എത്തിക്കാൻ പരിമിതികളുണ്ട്. വൈദ്യസഹായ കേന്ദ്രം ആകെയുള്ളത് സത്രത്തിലും പുല്ലുമേട്ടിലുമാണ്. സീതക്കുളത്തുകൂടി വൈദ്യസഹായ കേന്ദ്രം വേണമെന്ന് ശബരിമല തീർത്ഥാടകരുടെ നിരന്തര ആവശ്യമാണ്. ഈ സീസണിൽ ഇതുവരെ സഞ്ചരിച്ച നാല് തീർത്ഥാടകരാണ് സീതക്കുളത്തിന് സമീപവും പുല്ലുമേടിന് സമീപവും കുഴഞ്ഞു വീണ് മരിച്ചത്. സത്രം, പുല്ലുമേട് എന്നിവിടങ്ങളിൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് ഇരുപത്തിയഞ്ച് കോടി രൂപ ബഡ്ജറ്റിൽ മാറ്റിവെക്കണമെന്നും അഖില ഭാരത അയ്യപ്പ സേവാ സംഘം ആവശ്യപ്പെട്ടു. News bureau, Kattappana.